നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയുടെ ഉൾഭാഗങ്ങളിലേക്ക് ഇരച്ചു കയറി ഇസ്രയേൽ ടാങ്കുകൾ. ബങ്കറുകളിൽ നിന്ന് യുദ്ധത്തിന് പുറത്തേക്ക് ഇരച്ചിറങ്ങുന്ന ഹമാസുകളെ കൂറ്റൻ ടാങ്കുകൾ ചതച്ചരയ്ക്കുന്നു. ടണലുകളിൽ നിന്ന് കൂട്ട നിലവിളി ഉയരുകയാണ്. ഹമാസിനെ വലയ്ക്കുന്ന പ്രധാന പ്രതിസന്ധി ഇവരുടെ പക്കൽ ആയുധശേഷിയും ആൾബലവും കുറയുന്നു എന്നതാണ്. ഹമാസ് കൂട്ടങ്ങൾക്കിടയിലേക്കാണ് ടാങ്കുകൾ ഇരച്ചു കയറുന്നത്. അപ്രതീക്ഷിതമായി എത്തുന്ന ടാങ്കുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ മരിച്ചു വീഴുകയാണ് ഭീകരർ. ആയുധങ്ങൾ എത്തിക്കുന്നതിനുള്ള എല്ലാ വഴികളും I D F അടയ്ക്കുകയാണ്. ഈജിപ്ത് അതിർത്തി വഴി തുരങ്കങ്ങൾ ഉണ്ടാക്കി ആയുധങ്ങൾ എത്തിച്ചപ്പോൾ റഫ വളഞ്ഞ് ചെങ്കീരിപ്പട തുരങ്കങ്ങൾ നശിപ്പിച്ചു. ഇസ്രയേൽ ടാങ്കുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ഹമാസിന്റെ പക്കൽ ഇപ്പോൾ ഇല്ല. യുദ്ധമുഖത്ത് പുതിയ രീതികൾ ജൂതപ്പട പയറ്റുന്നത് ഭീകരരെ വട്ടം കറക്കുന്നു. തെക്കൻ ഗാസയിൽ റഫയുടെ ഉൾമേഖലകളും വടക്കൻ ഗാസയിലെ ഷെജയ്യ പ്രദേശവും കേന്ദ്രീകരിച്ച് ഇസ്രയേൽ സൈന്യം ആക്രമണം കടുപ്പിക്കുകയാണ്. ഇവിടങ്ങളിൽ ഷെൽ ആക്രമണങ്ങളിൽ ഒട്ടേറെ വീടുകൾ തകർന്നിരുന്നു. റഫയിലെ ഷബൂര പട്ടണത്തിൽ കുട്ടികളടക്കം ഒരു വീട്ടിലെ ആറു പേർ കൊല്ലപ്പെട്ടിരുന്നു. സെൻട്രൽ റഫയിലെ അൽ ഔദ പള്ളിക്ക് സൈന്യം തീയിട്ടു. രണ്ട് ദിവസത്തിനകം ഇന്ധനമെത്തിയില്ലെങ്കിൽ ഗാസയിലെ ശേഷിക്കുന്ന ആശുപത്രികളുടെയും പ്രവർത്തനം നിലയ്ക്കുമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്മൂലനമല്ലാതെ മറ്റൊന്നും മുന്നിലില്ല എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് ആവർത്തിക്കുന്നു. ഡസൻ കണക്കിന് ഹമാസുകളെ ദിവസവും കൊന്നൊടുക്കുന്നതായും അന്തിമ വിജയം നേടാതെ പിന്മാറ്റമില്ല എന്നും നെതന്യാഹു ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഷജയയിലും റഫയിലും ചെറുത്തുനിൽപ്പ് ശക്തമായി തുടരുന്നുവെന്ന് ഹമാസും പ്രസ്താവിച്ചു. കഴിഞ്ഞ മാസം ആദ്യം യുദ്ധം അവസാനിപ്പിക്കാനായി യു എസ് നേതൃത്വത്തിൽ ആരംഭിച്ച മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ട നിലയിലാണ്. താൽക്കാലിക വെടിനിർത്തലാവാമെങ്കിലും രണ്ടായിരത്തി ഏഴ് മുതൽ ഗാസ ഭരിക്കുന്ന ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേൽ നിലപാട്. ഹമാസുകൾ പതിയിരിക്കുന്ന താവളങ്ങൾ കണ്ടെത്തി ആക്രമിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആക്രമണത്തിൽ നാൽപ്പത് ഹമാസ് ഭീകരർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി മേഖലയിലെ ജലവിതരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണം. ഒരേ സമയം കരമാർഗവും വ്യോമമാർഗവും ആക്രമണം നടത്തുന്നതായി ഇസ്രയേൽ സൈനിക വക്താവ് വ്യക്തമാക്കി. ഹമാസുകളെല്ലാം സുരക്ഷിതമായി ബങ്കറിനുള്ളിൽ പതിയിരിക്കുകയാണ്. ഈ മേഖലകൾക്ക് ചുറ്റും വട്ടം കറങ്ങുകയാണ് ഇസ്രയേൽ ടാങ്കുകൾ.
ഒരു തരത്തിലും ഹമാസുകളെ ബങ്കർ യുദ്ധം നടത്താൻ അനുവദിക്കാതെ പരമാവധി എല്ലാവരെയും പുറത്തു ചാടിക്കാനാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നീക്കം. ഇസ്രയേൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരവസരമായി കണ്ടിരിക്കുകയാണ് ഹമാസ്. ഇസ്രയേൽ സൈന്യത്തിന്റെ ശ്രദ്ധ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിയുന്ന സമയത്ത് ഗാസയിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനാണ് പ്ലാൻ. എന്നാൽ ഒരേ സമയം ഇരു കൂട്ടരോടും പൊരുതി ഹമാസിന്റെ പ്ലാൻ പൊളിക്കുകയാണ് ജൂതപ്പട. അതേസമയം ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭീഷണി വന്നിട്ടുണ്ട്. ലബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആയുധമെടുത്താൽ വൻ തിരിച്ചടി നേരിടും. അങ്ങനെയുണ്ടായാൽ ഇസ്രയേലിനെ തുടച്ചു നീക്കുന്ന യുദ്ധമായിരിക്കും ഉണ്ടാകുകയെന്ന് ഇറാന്റെ യു എൻ നയതന്ത്ര കാര്യാലയം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളെല്ലാം ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ ചേരുമെന്നും ഭീഷണിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ലബനന് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. തെക്കൻ ലബനനിലെ നബാത്തി പ്രവിശ്യയിലെ ഐത്തറൌൺ ഗ്രാമത്തിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. രണ്ട് മലകൾക്കിടയിലുള്ള ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്ന് ലബനൻ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പടിഞ്ഞാറൻ ബെക്കയിലെ സോംഫോറിൽ ഡ്രോൺ ഉപയോഗിച്ചും ഇസ്രയേൽ ആക്രമണം നടത്തി. ആക്രമണത്തിൽ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതോടെ ലെബനൻ യാത്ര ഒഴിവാക്കണമെന്ന് അമേരിക്ക പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയ്ക്ക് പിന്നാലെ ജർമ്മനിയും നെതർലൻഡ്സും പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ ലെബനൻ, സിറിയൻ അതിർത്തി പ്രദേശങ്ങൾ, അഭയാർത്ഥി സെറ്റിൽമെന്റുകൾ എന്നിവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടെ ഇസ്രയേൽ ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് യു എസ് നിയമനിർമ്മാതാക്കൾ. ഇസ്രയേൽ പലസ്തീൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്ക് പുറത്തുവിടാനുള്ള യു എസ് സർക്കാരിന്റെ നീക്കത്തിനെതിരെ യു എസ് ജനപ്രതിനിധി സഭയിലെ അംഗങ്ങൾ വോട്ട് ചെയ്തു. അറുപത്തിരണ്ട് ഡെമോക്രാറ്റുകളും ഇരുന്നൂറ്റിയേഴ് റിപ്പബ്ലിക്കൻ അംഗങ്ങളുമാണ് കണക്കുകൾ പുറത്തുവിടാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വോട്ട് ചെയ്തത്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അന്താരാഷ്ട്ര ബജറ്റ് ഫണ്ടുകൾ ലഭിക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ സ്ഥിതിവിവര കണക്കുകൾ ജനപ്രതിനിധി സഭ നിരാകരിച്ചു. പലസ്തീന് അന്താരാഷ്ട്ര ഫണ്ടുകൾ നൽകുന്ന കാര്യത്തിൽ യു എസ് ജനപ്രതിനിധി സഭ അനുകൂല തീരുമാനമെടുത്താൽ ഗാസ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വച്ച കണക്കുകളും സഭ അംഗീകരിക്കേണ്ടതായി വരും. ഇസ്രയേൽ ആക്രമണത്തിൽ ഏതാണ്ട് മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും എൺപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റെന്നുമാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വച്ച കണക്കുകളിൽ പറയുന്നത്. എന്നാൽ ലഭിച്ച കണക്കുകളിൽ പെടാത്ത മരണങ്ങൾ ഇനിയുമുണ്ടെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. കെട്ടിടാവശിഷ്ടങ്ങളിലും മറ്റുമായി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നതിനാൽ കണക്കെടുപ്പ് ബുദ്ധിമുട്ടാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഈ വോട്ടെടുപ്പിനെതിരെ നിരവധി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് പലസ്തീനിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണെന്ന് പല നിരീക്ഷകരും വിമർശിച്ചു.
സഭയിലുണ്ടായിരുന്ന പലസ്തീൻ അമേരിക്കൻ കോൺഗ്രസ് അംഗം റഷീദ തലൈബ് വോട്ടെടുപ്പിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിൽ തന്റെ പ്രതിഷേധം അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പലസ്തീനികൾക്കെതിരെ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ നടക്കുകയും ഇസ്രയേലിനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. എന്നാൽ ഈ ചേംബറിൽ പോലും അതിപ്പോൾ നടക്കുന്നുവെന്നത് ദുഃഖകരമാണ്. ഇത്തരം വോട്ടെടുപ്പ് നടത്തുന്നത് തന്നെ ഇസ്രയേലിന്റെ യുദ്ധക്കുറ്റങ്ങൾ മറയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഗാസയിൽ ഓരോ മണിക്കൂറിലും ആറ് കുട്ടികൾ വീതം കൊല്ലപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വസ്തുത മറന്നുകൊണ്ട് പലസ്തീനികളെ സ്വന്തം ജനങ്ങളുടെ മരണസംഖ്യ പുറത്തുവിടാൻ പോലും എന്റെ സഹപ്രവർത്തകർ അനുവദിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതോടൊപ്പം യു എസ് ജനപ്രതിനിധി സഭയിലെ അംഗങ്ങളെ പലസ്തീൻ വിരുദ്ധർ എന്ന് വിളിച്ച് അവർ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇസ്രയേലിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.